ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. Okay, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. പിന്നെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നല്ലൊരു അയില വറുത്തതായാലോ. ഈ ഫോട്ടോ കാണുന്ന പോലെ ഫോട്ടോയിൽ കാണുന്നത് കണ്ടാൽ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളുമായിട്ട് ഇതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഒരുപാട് ഐറ്റംസ് ഒന്നും ചേർക്കാതെ തന്നെ വളരെ പെട്ടെന്ന് എങ്ങനെ അയില വറുത്തെടുക്കാം എന്നതാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഞാൻ കഴിച്ചതിൽ പറ്റിയ ഏറ്റവും സൂപ്പർ ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ഈ ഒരു റെസിപ്പിയാണ്. നിങ്ങളൊന്ന് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നല്ല ഫ്രഷ് അയിലയാണ്. നല്ലപോലെ ഉപ്പിട്ടൊക്കെ ഇട്ട് കഴുകി എടുക്കുക. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ മുളക് പൊടി ചേർക്കുന്നു, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, വെളുത്തുള്ളി, പിന്നെ ഒരു വളരെ കുറച്ച് സൊറുക്കും കൂടി ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല കുഴമ്പ് പരുവത്തിനെടുത്തതിന് ശേഷം നല്ലപോലെ അയിലമ പുരട്ടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതിനുശേഷം വെളിച്ചെണ്ണ എടുക്കുക, വേപ്പില ഇടുക, അതുപോലെ അയില ഇട്ട് കൊടുത്ത് വറുത്തതായി ഇതേപോലെ എടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.